ഞാനിന്ന് വീട്ടുകാർക്കുണ്ടല്ലോ ഒരു സർപ്രൈസ് കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടാ. എന്താണെന്നറിയോ, ഞാൻ വീട്ടിലേക്ക് ഒരു പെറ്റിനെ കൊണ്ടുവരുന്നുണ്ട്. ഏത് പെറ്റാണ് എന്താന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ ഗസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ഗസ് ചെയ്ത് കമന്റ് ബോക്സിൽ പറഞ്ഞു നോട്ടാ. നമ്മുടെ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ അത് ഏത് പെറ്റാന്ന് നിങ്ങളുടെ മുന്നിൽ റിവീൽ ചെയ്യുന്നുണ്ട്. അത് കാണാൻ വേണ്ടി നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കണ്ടോളൂ കേട്ടാ. ഞാനിപ്പോ ഇന്ന് വീട്ടിൽ നിന്ന് എന്ത് പറഞ്ഞിട്ട് ഇറങ്ങണേന്ന് അറിയോ, ഒരു വീഡിയോ എടുക്കാണ്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടാ ഇറങ്ങണത്. ഞാൻ പോണത് നമ്മുടെ മണ്ണുത്തിലുള്ള ബാലാജി പെറ്റ് ഷോപ്പിലാട്ടാ. നമ്മുടെ ബാലിചേട്ടല്ലേ, ബാലിചേട്ടന്റെ പെറ്റ് ഷോപ്പിലേക്ക്. നമ്മുടെ വീഡിയോ കണ്ടവർക്ക് അറിയാട്ടാ ബാലിചേട്ടന് ഏതാണ് നമ്മുടെ ബാലാജി പെറ്റ് ഷോപ്പ് ഏതാണ്. അപ്പൊ നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് വിട്ടാലാ. അവിടെ ബാലുബ്രോന്റെ ഇവിടെ എത്തിട്ടാ. ബാലുബ്രോ നമസ്കാരം, കൊറേ നാളായില്ല കണ്ടിട്ട്.
ഹായ്, നമസ്കാരമുണ്ട്. കുറെ നാളെ കണ്ടിട്ട് വഴിക്കൊക്കെ വന്നിട്ട് കുറേ ഇല്ലോ.
ആ എന്താണ് പിന്നെ ഇവിടെ വിശേഷങ്ങൾ?
വിശേഷം നല്ല വിശേഷം.
ആ ഞാൻ പറഞ്ഞ ഐറ്റം എത്തിച്ചിട്ടുണ്ടോ നമുക്ക്?
വന്നിട്ടുണ്ട്, കാണാൻ.
ആ കാണാം. വിൻസ് ഫാമിങ്ങിന്റെ എല്ലാ നല്ല കാഴ്ചക്കാർക്കും നമസ്കാരം കേട്ടാ. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബാലു ബ്രോന്റെ പെറ്റ് ഷോപ്പിലാണ്. നമ്മുടെ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാട്ടാ ബാലു ബ്രോന്റെ പെറ്റ് ഷോപ്പ് നമ്മുടെ മണ്ണുത്തിയിലുള്ള ബാലാജി പെറ്റ് ഷോപ്പിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബാലു ബ്രോ നമുക്ക് വേണ്ട ഐറ്റം എത്തിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോന്റെ ലാസ്റ്റ് ആയിട്ട് കാണിച്ചു തരാം. നമുക്കതൊരു അൺബോക്സിംഗ് ആയിട്ട് ചെയ്തതാണ് എന്റെ ആഗ്രഹം. അപ്പൊ അത് ഞാൻ ഒരുപാട് വെറൈറ്റി കിളികളും അതേപോലെ മീനും ബേഡ്സിനും പെറ്റ്സിനൊക്കെ ആവശ്യമുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ബാലു ബ്രോ ഇവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വന്ന് നേരിട്ട് വാങ്ങണമെങ്കിൽ വാങ്ങാം. അപ്പൊ നമ്മുടെ ഈ സ്ഥലം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തി ബസാർ റൂട്ടിലുള്ള ബാലാജി പെറ്റ് ഷോപ്പ്. ജസ്റ്റ് നമ്മൾ ഗൂഗിളിൽ നോക്കിയാൽ തന്നെ നമ്മുടെ പെറ്റ് ഷോപ്പിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. ഓക്കെ, നമുക്കിവിടെ പുതിയ ബേഡ്സും കാര്യങ്ങളൊക്കെ വന്നു പറഞ്ഞില്ലേ, ഏകദേശം ഒന്ന് പരിചയപ്പെടുത്തിയോ?
പുതിയ ബേഡ്സ് വന്നിട്ടുണ്ട്. ഇത് ഇപ്പൊ നമുക്ക് സിൽക്കി കോഴിന്ന് തന്നെ തുടങ്ങാം. ഇത് സിൽക്കിയുടെ ഗോൾഡൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. പിന്നെ കോഴിയിൽ തന്നെ നമുക്കൊരു പോളിഷ് ക്യാപ്പ് ഒരു പെയർ വന്നിട്ടുണ്ട്. പിന്നെ അമേരിക്കൻ സിൽക്കിയുടെ ഒരു പെയർ വന്നിട്ടുണ്ട്. പിന്നെ ആഫ്രിക്കൻ ലവ് ബേഡ്സ് നമുക്കൊരു ലോട്ടായിട്ട് വന്നിട്ടുള്ളതാണ്.
ഇത് അഡൽട്ട് ആണോ പെയറായിട്ടുള്ള?
ഇത് അഡൾട്ട് ഉണ്ട്, ചിക്കും ഉണ്ടാവും അതിൽ. ഒരു എട്ട് മാസം ഒരു വൺ ഇയർ റേഞ്ചിൽ. ഒപ്പലൈൻസ് ജാവയുടെ വൈറ്റ് ബ്ലാക്ക് വന്നിട്ടുണ്ട്. പിന്നെ ലവ് ബേഡ്സിലെ റെഡ് I.
ആ ല്യൂട്ടിനോ കളർ അല്ലേ?
ആ അതിൽ തന്നെ പിന്നെ ലവ് ബേഡ്സിൽ കുറെ കളറുകൾ വന്നിട്ടുണ്ട് നമുക്ക്. ഇന്ന് വന്നിട്ടുള്ളതാണ് ഈ ലവ് ബേഡ്സ്. ഇതെല്ലാം ഇന്ന് വന്നിട്ടുള്ളതാണ്.
കോക്ടെയിൽ വലിയ പേരുകൾ എടുക്കല്ലേ?
കോക്ടെയിൽ വലിയ പേറുകളുണ്ട്, പേളുണ്ട്, ഗ്രേ ഉണ്ട്. പിന്നെ ഇത് ആൽബിനോ സീരീസില് ലുട്ടിനോ ഉണ്ട്. ഇത് ടേമിഡ് ആണ്.
ആ അത് ടൈമിടാണ്.
ആ
ഇതിനൊക്കെ എങ്ങനെ ഏകദേശം റേറ്റ് വരുന്നത്?
നമുക്ക് ഇതൊക്കെയാണെങ്കിൽ ഒരു രണ്ട് എണ്ണൂറിന് പെയർ കൊടുക്കാം.
ആ
ഇത് നമുക്ക് ഒരു രണ്ടായിരം പീസ് ആ റേഞ്ച് വരും. ലുട്ടിനാകുമ്പോൾ ഒരു ആയിരത്തി നാനൂറ് രൂപ സെയിം റേഞ്ച് തന്നെയാണ് വരുന്നത്.
ആ
പിന്നെ ഫിഞ്ചസിൽ നമുക്ക് ബംഗാളി ഫിഞ്ചസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നോർമൽ ഫിഞ്ചസും ഉണ്ട്.
പിന്നുണ്ടല്ലോ ബേഡ്സിന്റെ ഒരുപാട് സ്റ്റോക്ക് വരുന്നതാട്ടാ.
നമുക്കൊരു ഒരാഴ്ചക്കുള്ളിൽ ഒന്നും കൂടി സ്റ്റോക്ക് വരുന്നുണ്ട്.
ബാലിബ്രോളോട് പറഞ്ഞു വരും. അപ്പൊ നമ്മുടെ അടുത്ത അടുത്തൊരു വീഡിയോ നമ്മള് മെയിൻ ആയിട്ടുള്ള വീഡിയോ ഇപ്പൊ തന്നെ നമ്മൾ ചെയ്യാതായിരിക്കും.
അതെ, ഗംഭീരമായിട്ട് തന്നെ നമുക്ക് ചെയ്യാം നമുക്ക്.
ചെയ്യാതായിരിക്കും. നമ്മൾ നിങ്ങൾ വന്നത് എന്തിനാന്ന് വല്ല പെടുത്തണ്ട.
വീഡിയോ എടുക്കാനല്ലേ?
വീഡിയോ എടുക്കാൻ മാത്രല്ല, നമ്മളിവിടുന്ന് രണ്ടാളിവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്.
പിന്നെ ഉം
ആ അത് ആരാന്ന് വല്ല ഐഡിയ ഉണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പൊ നമുക്ക് വീഡിയോന്റെ ലാസ്റ്റ് നമുക്ക് അത് അൺബോക്സ് ചെയ്തിട്ട് നമ്മുടെ കാഴ്ചക്കാർക്കും പ്രേക്ഷകർക്കും കാണിച്ചു കൊടുക്കാം. ഓക്കെ ബ്രോ, അപ്പൊ എങ്ങനെ ഞങ്ങൾ ഇറങ്ങട്ടെ?
പോയി ഉഷാറായിട്ട് വാ, സെറ്റായിട്ട് വന്നോളൂ.
അപ്പൊ ഉഷാറായി പറഞ്ഞ പോലെ തന്നെ ഏട്ടാ, രണ്ടു ദിവസത്തിനുള്ളിൽ ആളെല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടുകാർക്കും അറിയില്ല ഏട്ടാ, ഇല്ല ആർക്കും അറിയില്ല.
വീട്ടുകാർക്ക് അറിയില്ല, അവർക്കൊരു സർപ്രൈസ് കൊടുക്കാം നമുക്ക്.
അപ്പൊ അവർക്കൊരു സർപ്രൈസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിട്ടാ നമ്മളിതേ അങ്ങനെ വീട്ടിലേക്ക് ഇതേ എത്തിയിട്ടാ. അമ്മ ഇറങ്ങി തന്നെ ഇരിക്കണ്ടേ. അപ്പൊ നമുക്ക് അമ്മയുടെ ഒരു റിയാക്ഷൻ നോക്കാം. അമ്മ അവിടെ ഇറങ്ങിത്തിരുന്നിട്ട് വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. നമുക്കൊരു സർപ്രൈസ് കൊടുക്കട്ടാ. അമ്മ ഞാനൊരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കി നോക്ക്, തുറന്നു നോക്ക്.
ഉം. എന്താ ഇതെന്താ കടിക്കണ വല്ല സാധനമാണോ?
പഠിക്കണമെന്നല്ല, നല്ല പുറത്ത് നോക്കട്ടെ.
ഉം, കിളിയാ? ഏയ്, നല്ല ഭംഗിയുണ്ടല്ലോ.
ആ, എന്താ കിളിയാ?
ആ എന്നില്ലേ,
സൂപ്പർ.
നന്നായിട്ട്
ഉം. ഇതെന്ത് കിളിയാടത്?
ഇതാണ് പൈനാപ്പിൾ കൊണ്ണൂർ.
അയ്യോ.
നിലത്തേക്ക്
ഇതിന്റെ തീറ്റ?
തീറ്റയ്ക്ക് ഇതില് കയ്യിൽ
അത് തീറ്റല്ല, ചൂട്
ഇതെന്ത് സാധനം?
അത് അത്
ചൂടാവും.
ഉം.
ചൂട് കിട്ടാൻ
എനിക്ക് പുറത്തേക്ക്
ബ്രോ പറഞ്ഞ സാധനം വന്നിട്ടുണ്ട്. ഇത് ആൽബിനോ കോക്ടെയിലിന്റെ ഹാൻഡ് ഫീഡാണ്. ഇത് അതിന്റെ ലുട്ടിനോ, പിന്നെ ഇത് പേള്.
നമ്മുടെ കയ്യില് ഏത് ചിക്ക് വേണമെങ്കിലും അവൈലബിൾ അല്ലേ?
ഏത് ചിക്കനിലും അവൈലബിൾ ആണ്. ഇപ്പൊ ഇത് ആറ് പീസ് വന്നാണ് ബ്രോയ്ക്ക് വേണ്ടി മാറ്റി വെച്ചത്. ഹാൻഡ് ഫീഡൊക്കെ നന്നായിട്ട് എടുക്കണതാ,
എടുക്കണം കുട്ടികളെ.
ടൈം ചെയ്യാൻ പറ്റിയ പ്രായമാണ്.
അതുപോലെ നമുക്കിപ്പോ കണ്ടാലും അറിയാട്ടോ, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള
അതെ, നല്ല ഹെൽത്തി ഐറ്റാണ്.
ഇത് ഏകദേശം എത്ര മാസം ഉണ്ടാവും ഇപ്പോ?
ഇതിപ്പോ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും. ഇതൊരു മാസമൊക്കെ ആവണുണ്ടാവുള്ളൂ.
ഒരു മാസം. ദേ ഇവരെ രണ്ടുപേരാണ് കേട്ടാ നമ്മള് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കണത്. ഇത് നമ്മുടെ ല്യൂട്ടിനോ കളറാണ്, കോക്ടെയില് കുട്ടി, ഒരു മാസമായിട്ടുള്ളൂ. അതേപോലെ ഇത് പൈനാപ്പിൾ കൊണൂറ്, കൊണൂറിന്റെ കുട്ടിയാണ്. ആ എന്റെ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള രണ്ട് കുട്ടികളായിട്ടാ നിങ്ങൾ എടുത്തിരിക്കണം. എങ്ങനെയുണ്ടമ്മ?
സൂപ്പർ.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോട്ടാ. ഇവരുടെ വീഡിയോസ് ആയിരിക്കും ഇനി കൂടുതൽ നമ്മുടെ ചാനലിൽ വരാൻ പോണത്. അപ്പൊ ഇത്ര നേരം എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കാഴ്ചക്കാർക്കും ഒരുപാട് നന്ദി. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക.